Hello guys, welcome back to my YouTube channel Maluvava vlogs. അപ്പോൾ ഇന്നൊരു എൻഗേജ്മെൻ്റ് ആണ്. ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് പോകാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് 9:30 ആകുമ്പോഴേക്കും അവിടെ എത്താൻ പറഞ്ഞത്. ഇപ്പോൾ സമയം 9:40 ആയി. ഞാൻ എത്ര നേരം ലൈവ് ഇട്ടുകൊണ്ട് എൻ്റെ സമയം മൊത്തം പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പതിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബൈ. ഞങ്ങളെല്ലാവരും കൂടി എൻഗേജ്മെൻറ്റിന് പോവാണ്. ഇത് ഞങ്ങൾക്കുള്ള വണ്ടി കേട്ടോ. ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു വണ്ടി. ബാക്കിൽ സ്ഥലമുണ്ട്, ബാക്കിൽ സ്ഥലമുണ്ട്. ശ്രീകുട്ടി ഒരു ഹായ് പറഞ്ഞ. ശ്രീകുട്ടി.
ഹായ്.
കണ്ണുകുട്ടി ഹായ് പറ.
അപ്പൊ സച്ചു വിറ്റോ?
പോയി വന്നു. ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങളിതാ പഴയന്നൂർ അമ്പലം കഴിഞ്ഞു. എവിടെയാണ് സ്ഥലം?
ആരുടെ?
എൻഗേജ്മെന്റുള്ള സ്ഥലം എവിടെ?
പാട്ടോല.
പാട്ടോലയിലാണ് കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാട്ടോലയാണ് സ്ഥലം. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. പാടാണ്, റോഡിൻ്റെ രണ്ട് സൈഡും പാടങ്ങളാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടി അറിയാലോ, സംസാരിച്ച് കലപില പറഞ്ഞുകൊണ്ടേയിരിക്കും. കുട്ടികളുടെ സൗണ്ട് എല്ലാം കൂടി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ സൗണ്ട് മ്യൂട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ പുഴയുടെ, ഏത് പുഴയെന്നൊന്നും അറിയില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. പുഴയുടെ തീരത്ത് കൂടെയുള്ള കാറ്റടിച്ചിട്ട് പോകുന്ന ആ യാത്രയുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. രാജേഷേട്ടാ ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്യട്ടോ. എന്ത് സ്വഭാവ മനുഷ്യൻ.
ജയപ്രകാശൻ സരോജിനി ദമ്പതികളുടെ മകൻ പ്രജിത് ജെയും, പാലക്കാട് ജില്ല ആലത്തൂർ താലൂക്ക് പുതുക്കോട് പഞ്ചായത്ത് പാട്ടോല വടക്കേ വീട്ടിൽ സതീഷ് ശ്രീലത ദമ്പതികളുടെ മകൾ ആര്യൻ. ശരി. ശരി ശരി.
ലച്ചുപ്പെണ്ണ.
രണ്ടാളത്തേക്ക്.
അല്ലേ? അതുകൊണ്ട് സത്യവാങ്മൂലമൊക്കെ വേണം. അതിൻ്റെ ഇറക്കി ഒഴിവില്ലേ? മാർച്ച് വരെ പണിത്തിരക്കാ. 65,000 ആയി. 1300 സ്ക്വയർ ഫീറ്റ് വേണ്ടേ?
ചെക്കനാണ് കേട്ടോ കല്യാണ ചെക്ക. ഒരു ഹായ് പറഞ്ഞേ. ഞങ്ങളുടെ കല്യാണ ചെക്കൻ കേട്ടോ, എൻഗേജ്മെന്റ് ചെക്കൻ ഇതാണ്.
അപ്പൊ ഇന്നലെയാണോ പോവുക? ഇന്നലെ ഇങ്ങനെ ഒരു കുടുംബത്തിൽ ആദ്യമായിട്ട് വന്നൊരു ആൺകുട്ടിയാണ്. ഇവനെ നല്ല രീതിയിൽ 10-ാം ക്ലാസ്.
അങ്ങനെ ഞങ്ങളവിടെ എത്തി. ചെറിയ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ വെച്ച് ഉള്ളിലാണ് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിഷ്ടമുള്ള പാലട പായസം കൂടി ആയിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടോ?
ഞാനാ ലക്ഷ്മി കേട്ടോ.
ലച്ചുമാര് ഹായ് പറഞ്ഞ ലച്ചു, ഒരു ഹായ് പറ, ഹായ് പറ ലച്ചു.
ഹായ്.
ഒരു ഉമ്മ കൊടുത്താ, ഒരു ഉമ്മ കൊടുത്താ. അപ്പോൾ ഗൈസ്, എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോസ് ഫുള്ളൊന്നും കംപ്ലീറ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് നല്ല തലവേദനയായിരുന്നു കേട്ടോ. വെയിൽ കുറച്ച് നേരം വെയിൽ കൊണ്ടപ്പോഴേക്കും നല്ല തലവേദനയായപ്പോൾ ഫുള്ള് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം ലൈവൊക്കെ ഇട്ട് അനിയത്തിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നേരം വൈകി. പിന്നെ ഞാൻ വൈകിട്ട് ലൈവും കാര്യങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ. എനിക്ക് തീരെ വയ്യ, നല്ല തലവേദന. വൈൻഡപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഓർത്തതാട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നപ്പോൾ. അപ്പോൾ എൻഗേജ്മെൻ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പെൺകുട്ടിയൊക്കെ നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. Tata, bye bye.